6 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ Langxi yeshi എന്ന സ്ട്രീറ്റ് ഫുഡ് ഏരിയയിലോട്ട് തിരിച്ചെത്തി. ഫസ്റ്റ് തന്നെ പോയി ഒരു കരിമ്പ് വാങ്ങിച്ചു. ഇവിടെ കരിമ്പ് വാങ്ങിച്ചാൽ അതിന്റെ തൊലിയെല്ലാം ചീകി പീസ് പീസാക്കി മുറിച്ച് തരും. ഇങ്ങനെ മുറിച്ച് തരണ കാരണം തിന്നാൻ ഭയങ്കര എളുപ്പമാണ്. അടുത്തത് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു നീണ്ട ക്യൂ കണ്ടു. എന്താ ഫുഡെന്ന് അറിയാണ്ട് ആ ക്യൂവിൽ പോയി നിന്നു. ഇത്രയും നീണ്ട ക്യൂ ആയതുകൊണ്ട് പ്രതീക്ഷ ഉണ്ടായി നല്ല ഭക്ഷണമായിരിക്കുമെന്ന്. അടുത്ത് ചെന്ന് എത്തിയിട്ടാണ് അറിയണേ ഇതാണ് റോജാമോ. മിക്ക സ്ഥലത്തും കിട്ടുന്ന സാധനം തന്നെ. എന്തായാലും ഇത്ര നേരം ക്യൂവിൽ നിന്നു, ഒരെണ്ണം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനെ ഇംഗ്ലീഷിൽ ചൈനീസ് ഹാംബർഗർ എന്നും പറയും. ഈ മെഷീൻ വെച്ചിട്ട് മീറ്റെല്ലാം ഷ്രെഡ് ചെയ്തെടുക്കും. പന്നിയിറച്ചിയാണ് സംഭവം. അതിലേക്ക് കുറേ ക്യാപ്സിക്കനും സവാളയും ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കും. കൂടെ കുറച്ച് ചില്ലി സോസ് ഇടും. അത് കുറച്ചെടുത്ത് ബണ്ണിന്റെ നടുവിൽ വെച്ച് തരും. ഇവിടെ സാധാരണ കിട്ടണേക്കാൾ അധികം മീറ്റ് ഉണ്ട്. ആദ്യം തന്നെ ഞാൻ ആ ബർഗർ ഒന്ന് കടിച്ചു നോക്കി. കണ്ടാൽ നല്ല ടേസ്റ്റ് തോന്നിയെങ്കിലും അത്ര ഭയങ്കര ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല. 15 മിനിറ്റ് ക്യൂവിൽ നിന്ന് വെറുതെയായി. ഞങ്ങൾ രണ്ടുപേരും പയ്യെ പയ്യെ അത് തിന്ന് തീർത്ത്. രണ്ടുപേരും കൂടി ഒരു ബർഗർ തിന്നപ്പോഴേക്കും വയറ് ഏകദേശം നിറഞ്ഞു. വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് കിട്ടുമോ അറിയാൻ വേണ്ടി ഈ മാർക്കറ്റിൽ കൂടെ ഞങ്ങൾ നടന്നു.
ഇരുട്ടാവും തോറും തിരക്ക് കൂടി കൂടി വന്നു. നാന്നിങ്ങിലെ ആൾക്കാർക്ക് അധികം ഇഷ്ടം ഇതുപോലത്തെ സ്ട്രീറ്റ് ഫുഡ് ഏരിയാസാണ്. രാത്രിയായി കഴിഞ്ഞാൽ എല്ലാവരും വീട് വിട്ട് ഇറങ്ങും ഇതുപോലത്തെ പല പല ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി. ഇതുപോലത്തെ ചെറിയ ചെറിയ വെൻഡേഴ്സ് ആയതുകൊണ്ട് ഭക്ഷണത്തിന് അധികം വിലയില്ല. കുക്ക് ചെയ്ത ഭക്ഷണം മാത്രമല്ല, ഇതുപോലത്തെ ഫ്രൂട്ട്സും വില കുറവിന് കിട്ടും. അത് കാരണം വീട്ടിലുണ്ടാക്കാനേക്കാൾ ലാഭം പുറത്തുനിന്ന് കഴിക്കുന്നതാണ്. ദാ വീണ്ടും ഒരു നീണ്ട ക്യൂ. ഈ പ്രാവശ്യം ക്യൂവിൽ കയറി നിൽക്കണേക്കാൾ മുമ്പ് എന്താണ് സംഭവം എന്ന് നെറ്റിൽ സെർച്ച് ചെയ്തു. നെറ്റിലെ റിവ്യൂസ് കണ്ടപ്പോൾ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വേറെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും നടന്നു. ഇത് മാങ്ങയാണ്. അത് നല്ല ഭംഗിയിൽ ഇതുപോലെ പൂവിന്റെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അവസാനം ഈ കടയിലെത്തി കുറച്ച് താറാവിറച്ചി വാങ്ങിച്ചു. ചൈനയിൽ പൊതുവെ ആൾക്കാർ പുഴുങ്ങിയ ഭക്ഷണമാണ് കഴിക്കാറ്. പക്ഷെ നാനിങ് എന്ന സ്ഥലത്ത് ഞങ്ങൾ അധികം കണ്ടത് വറുത്ത ഐറ്റംസാണ്. ഇതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.